തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ തൃശൂർ കൈവിട്ടോ ബി ജെ പി? നിയമസഭയിലും തിരിച്ചടിക്കുമെന്ന ആശങ്കയിൽ മുതിർന്ന നേതാക്കൾ തൃശൂരിലേക്ക് മത്സരിക്കാൻ ഇല്ല എന്നിപ്പോൾ പറയുന്നു. പക്ഷേ ആത്മവിശ്വാസത്തിലാണ് Congress. Reporter election breaking. Thrissur പിടിക്കാൻ വി എം സുധീരനെ കളത്തിലിറക്കാൻ congress ആലോചിക്കുന്നു എന്നുള്ളതാണ്. തൃശൂരോ മണലൂരോ സുധീരൻ മത്സരിച്ചേക്കും. ഏഴിലധികം മണ്ഡലങ്ങൾ പിടിക്കാമെന്നാണ് പ്രതീക്ഷ. തൃശൂർ, ഒല്ലൂർ, വടക്കാഞ്ചേരി, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, മണലൂർ, കുന്നംകുളം എന്നീ മണ്ഡലങ്ങളിൽ തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ട്. ബി ജെ പി നില പരുങ്ങലിലായതോടെ എൽ ഡി എഫിന് ആശങ്കയുണ്ട്. ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടത് എൽ ഡി എഫിനെ ബാധിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, അപ്പോൾ തൃശൂരിൽ ബി ജെ പിക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടായിരുന്നല്ലോ വലിയ ഒരു ആത്മവിശ്വാസം നൽകുന്നത്, അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇതാ ഈ ക്രിസ്മസ് ദിനത്തിലും വരുന്ന വാർത്തകൾ നമുക്കറിയാം. ക്രിസ്മസിനോടടുത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിലക്ക്, അതാണ് ഉത്തരേന്ത്യയിൽ നിന്ന് കേൾക്കുന്നത്. കേരളത്തിലും സമാനമായ ചില വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയായി ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്നു. അപ്പുറത്ത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങൾ എന്താണ്? ഇത്തവണ യുവാക്കൾക്ക് കൂടുതൽ സ്ഥാനാർത്ഥിത്വം, യുവാക്കളെ ഇറക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ മുതിർന്ന നേതാക്കളെ കൂടി, അതായത് വിരമിച്ച നേതാക്കളെ കൂടി തിരിച്ചു കൊണ്ടുവരികയാണോ ജേസൺ? എന്താണ് കിട്ടുന്ന സൂചന?
സ്മൃതി, തൃശൂർ ജില്ലയിൽ മൂന്ന് മുന്നണികൾക്ക് മൂന്ന് മാനസികാവസ്ഥയിലാണ്, മൂന്ന് വികാരങ്ങളാണ് പ്രധാനമായും അവരെ നയിക്കുന്നത്. ആദ്യം നമുക്ക് ബി ജെ പി പരിശോധിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ മുന്നേറ്റം, വലിയ പ്രതീക്ഷയാണ് തൃശൂർ ജില്ലയിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി സംസ്ഥാന നേതാക്കൾ തൃശൂർ നിയമസഭാ മണ്ഡലം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്ര ആരംഭിച്ചു. പക്ഷേ ആ യാത്ര വഴിയിൽ വെച്ച് നിന്നുപോകുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തൃശൂർ ജില്ലയിൽ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മുന്നേറ്റം മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം പോലും ആ ഒരു അളവിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. തൃശൂർ കോർപ്പറേഷൻ പരിശോധിച്ചാൽ എട്ടിലൊതുങ്ങി എന്നതാണ് ഏറ്റവും പ്രയാസപ്പെട്ട അവസ്ഥ. കഴിഞ്ഞ തവണ ആറായിരുന്നു, പിന്നീട് അത് എട്ട് എന്നത് ഒന്ന് നറുക്കെടുപ്പിലൂടെയാണ് നേടിയതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പത്തിൽ താഴെ ഒതുങ്ങുന്നു. മറ്റൊന്ന്, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വലിയ പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. പക്ഷേ ഇത്തവണ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ട എൽ ഡി എഫ് അധികാരം ശക്തമായ രീതിയിൽ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. മറ്റൊന്ന് തിരുവില്വാമല പഞ്ചായത്താണ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞ, ബി ജെ പിക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞ ഏക പഞ്ചായത്ത്. അതേസമയം അവിണിശ്ശേരി പഞ്ചായത്തിൽ നറുക്കെടുപ്പ് എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ പ്രധാനമായും കേന്ദ്രീകരിച്ച ഒരു പഞ്ചായത്താണ് അവിണിശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവിടെ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതായത് ഏറ്റവും ഭരണത്തിലെത്താൻ കഴിഞ്ഞില്ല. നറുക്കെടുപ്പിലൂടെ മാത്രമേ ഇനി എത്തുണ്ടെങ്കിൽ എത്താൻ കഴിയൂ. ഇതാണ് ബി ജെ പിയുടെ സ്ഥിതി. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ഒരു ഒരു നീക്കമൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. മാത്രമല്ല, തൃശൂർ കോർപ്പറേഷനിൽ മുപ്പത്തി മുപ്പത്തിമൂന്നും രണ്ട് വിമതർ ഉൾപ്പെടെ മുപ്പത്തഞ്ച് സീറ്റുകളുമായി അതിശക്തമായി തിരിച്ചുവരവ് congress നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലയിൽ ബി ജെ പിക്ക് ഇനി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ആശങ്ക പല നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഈ വരുന്ന നാല് മാസത്തിനുള്ളിൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ പാർട്ടിയും അതീവ സജീവമായി പ്രവർത്തിച്ചാൽ തിരിച്ചു വരാനാകുമെന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. പക്ഷേ എത്രമാത്രം സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. നേരത്തെ sujaya സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈസ്തവർക്കിടയിൽ നടന്ന അക്രമങ്ങൾ അത് ക്രൈസ്തവ വോട്ടുകൾ കൂടുതൽ ഭിന്നിക്കാനും നഷ്ടപ്പെടാനും ഇടയാക്കുമെന്ന ആശങ്ക അവർക്കുണ്ട്. മറ്റൊന്ന് കോൺഗ്രസിനാണ്. കഴിഞ്ഞ പത്ത് വർഷം ഒരു മരണവീടിന് തുല്യമായിരുന്നു സത്യത്തിൽ കോൺഗ്രസിന്റെ ഡി സി സി ഓഫീസും അതുപോലെ തന്നെ നേതൃത്വങ്ങളുടെ മനസ്സും നേതാക്കളുടെ മനസ്സും. പക്ഷേ പുതു ഉണർവ് വന്നിരിക്കുന്നു തൃശ്ശൂർ കോർപ്പറേഷൻ തിരിച്ചു പിടിച്ചത്. അതുപോലെ തന്നെ പതിനാറ് പഞ്ചായത്തിൽ നിന്നും മുപ്പത്തഞ്ച് പഞ്ചായത്തിലേക്ക് ഭരണം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം, ഇത്തരത്തിൽ വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ തള്ളിക്കയറ്റവും ഇതിനൊപ്പം ഉണ്ടാകും. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ വിരമിച്ച ഒരു രാഷ്ട്രീയ നേതാവ് വീണ്ടും മത്സരരംഗത്തേക്ക് വരുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. V M Sudheeran Thrissur നിയമസഭയിലോ മണലൂരോ മത്സരിക്കുന്ന ചർച്ചകൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. V M Sudheeran Manalur മണ്ഡലത്തിൽ വളരെ സജീവമായ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. മണലൂരിനേക്കാൾ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് തൃശ്ശൂരാണ്. കാരണം മണലൂരിൽ വിജയസാധ്യത ഉണ്ടെങ്കിലും ഒരു പക്ഷേ അത് ചില മാറ്റങ്ങൾക്ക് ഇടവന്നേക്കാം. അതുകൊണ്ട് തൃശ്ശൂർ സുരക്ഷിതമായ മണ്ഡലത്തിൽ V M Sudheeran എത്തിച്ചേരാനുള്ള സാധ്യതകൾ പാർട്ടി നേതാക്കൾ പറയുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹം ജില്ലയിൽ സജീവമാണ്, മണലൂർ മണ്ഡലത്തിൽ പ്രത്യേകം സജീവമാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിൽ കൂടി congress പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. അതോടൊപ്പം വലിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അതേസമയം തന്നെ പതിമൂന്നിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കൈവശമാണ്. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളും നഷ്ടപ്പെടുമെന്ന ആശങ്ക എൽ ഡി എഫ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല മാറ്റങ്ങളും എൽ ഡി എഫ് വരുത്താൻ ശ്രമിക്കുന്നു. തദ്ദേശത്തിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾ, നിരവധി പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടു. പ്രാദേശിക തലത്തിൽ കാര്യമായ പ്രവർത്തനവും കാര്യമായ പുനർചിന്തയും എൽ ഡി എഫ് നേതൃത്വം നടത്തുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തവണയും അതിന് മുന്നത്തെ തവണയും പന്ത്രണ്ട് വീതമായിരുന്നു. കഴിഞ്ഞ ഇത്തവണ ചാലക്കുടി നിയമസഭയാണ് യു ഡി എഫിനെങ്കിൽ കഴിഞ്ഞ തവണ അത് വടക്കാഞ്ചേരിയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ സുരക്ഷിതമായി എൽ ഡി എഫ് തുടരുകയാണ്. പക്ഷേ ഇത്തവണ അതിന് മാറ്റമുണ്ടാകുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് പരസ്യമായി പറയാൻ അവർ തയ്യാറല്ല. ഈ മാറ്റങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള മാറ്റ പ്രവർത്തന രീതികളിലുള്ള മാറ്റത്തിനും എൽ ഡി എഫ് നേതാക്കൾ ഇപ്പോൾ ശ്രമം നടത്തുന്നുണ്ട്.
ശരി,
എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഈ യു ഡി എഫിന് മുന്നേറ്റമുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. തിരിച്ചടി ഉണ്ടാവാതിരിക്കാൻ എൽ ഡി എഫ് മുൻകരുതലെടുക്കുന്നു. പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് എത്താൻ ഏറെ പാടുപെടും ബി ജെ പി.
അങ്ങനെ ആരാണ് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളായി മുന്നോട്ട് വയ്ക്കുന്നതും വളരെ പ്രധാനമാണ്.
സ്മൃതി.
കോൺഗ്രസിൽ നിന്നിപ്പോൾ വി എം സുധീരന്റെ പേര് ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതൊരു വലിയ രാഷ്ട്രീയ കൗതുകം കൂടിയാണ്. ജേസൺ ചാമളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ജേസൺ.